ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് ഇംഗ്ലീഷിൻ്റെ പി വൈ ക്യു സീരീസിലെ മുപ്പത്തി മൂന്നാമത്തെ ചോദ്യ പേപ്പറാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, Last year he dash the S S L C examination with distinction. ഇവിടെ എന്താണ് വരുന്നത്? പാസ്ഡ് ആണ് വരുന്നത്. Passed. Last year he passed the S S L C examination with distinction. പാസ്റ്റിൽ കൃത്യമായ സമയം പറഞ്ഞിരിക്കുന്നതിനാൽ സിമ്പിൾ പാസ്റ്റ് വി ടു കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം, Nothing will happen dash question tag ആണ്. ഇവിടെ എന്താണ് വരുന്നത്? നമ്മുടെ ക്വസ്റ്റ്യൻ ഇവിടെ നെഗറ്റീവ് സെൻറ്റൻസ് ആയതിനാൽ നമ്മുടെ പോസിറ്റീവ് ആണ് ക്വസ്റ്റ്യൻ ടാഗ് വരേണ്ടത് അല്ലേ? അപ്പോൾ പിന്നെന്താണ്? Auxiliary verb plus subject വരുന്നത്. അപ്പോൾ ഏതാ വരുന്നത്? Will it ആണ് വരുന്നത്. Nothing will happen, will it, will it. മൂന്നാമത്തെ ചോദ്യം, The man dash writes the book is a friend of mine. അവിടെ ഏതാണ് വരുന്നത്? ഹു ആണ് വരുന്നത്. The man who writes the book is a friend of mine. ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്ന റിലേറ്റീവ് പ്രോനൗൺ ആണ് who, whose, ഹും ഇവയൊക്കെയാണ്. ഇവ അവയിൽ വെർബിന് മുൻപ് വരുന്നത് ഹൂ ആയിരിക്കും. ഓക്കെ, നാലാമത്തെ ചോദ്യം, Mount Everest is dash peak in the world. അപ്പോൾ എന്താണ് വരുന്നത്? The highest. Mount Everest is the highest peak in the world. ഏറ്റവും ഉയരം കൂടിയ എന്ന് പറയാൻ സൂപ്പർലേറ്റീവിന് മുന്നിൽ ദി ആണ് ഉപയോഗിക്കണം. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം, He would buy a car dash. ഇവിടെ ഏതാണ് വരുന്നത്? If he had the money. He would buy a car if he had the money. Main ക്ലോസിൽ വുഡ് പ്ലസ് do form വന്നിരിക്കുന്നതിനാൽ ഈ ക്ലോസിൽ സിമ്പിൾ പാസ്റ്റ് ആണ് വരേണ്ടത്. ആറാമത്തെ ചോദ്യം, It is impossible to separate belief dash emotion. ഇപ്പം ഏതാണ് വരുന്നത്? ഫ്രം ആണ് വരുന്നത്. It is impossible to separate belief from emotion. Okay, separate something from something else. ഏഴാമത്തെ ചോദ്യം, The corporation is spending a lot of money to dash the city. ഏതാണ്? ബ്യൂട്ടിഫൈ the city, മനോഹരമാക്കുക. ടൂവിനു ശേഷം ബ്യൂട്ടിഫൈ, അതായത് വെർബൽ ഫോമാണ് വേണ്ടത്. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. Would you mind dash me a pen. ഇവിടെ ഏതാണ് വരേണ്ടത്? ഓക്കെ, Lending. Would you മൈൻഡിന് ശേഷം I N G form ആയിരിക്കും വരേണ്ടത്. വുഡ് you മൈൻഡിന് ശേഷം I N G form ആണ് വരേണ്ടത്. അപ്പോൾ would you mind lending me a pen ആണ് വരേണ്ടത്. ഒൻപതാമത്തെ ചോദ്യം, neither the girl nor her brother dash passed. ഏതാ വരുന്നത്? ഹാസ് ആണ്. Neither the girl nor her brother has passed. Okay. പത്താമത്തെ ചോദ്യം, you are sometimes unwise means. ഇതിൻ്റെ അർത്ഥം എന്താണ്? You are not always wise എന്നുള്ളതായിരിക്കും അതിൻ്റെ മീനിങ് അല്ലേ? You are not always wise. പതിനൊന്ന്, സിനോണിം ഫോർ ബാരൻ is. എന്താണ് അതിൻ്റെ സിനോണിം വരുന്നത്? അതായത് തരിശായ, സ്റ്റെർലൈ. സ്റ്റെർലൈ, സ്റ്റെർലൈ എന്നല്ല, സ്റ്റെർലി. ഓക്കെ. ഇനി നമ്മൾ നോക്കുന്നത് പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്. Dash they may say most countries normally do not like to change. അവിടെ എന്താ? വാട്ടെവർ എന്നാണ് വരുന്നത്. Whatever they may say most countries normally do not like to change. അവർ എന്തു തന്നെ പറഞ്ഞാലും എന്ന അർത്ഥത്തിലാണ് അവിടെ വരുന്നത് കേട്ടോ. പതിമൂന്ന്, it is two months dash I went to the doctor. ഇവിടെ ഏത് വരുന്നത്? Since. It is two month since I went to the doctor. ഡോക്ടറെ കണ്ടത് മുതൽ എത്രയാണ്? രണ്ട് മാസമായി. പതിനാല്, dash you invite him he will not come. ഇവിടെ ഏത് വരുന്നു? Even if. Even if you invite him he will not come. പതിനഞ്ച്, I can't dash your rudeness any more. അപ്പോൾ ഏതാ വരുന്ന? പുട്ടപ്പ് വിത്ത് ആണ്. Put up with. I can't put up with your rudeness any more. Put up with എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ടോളറേറ്റ്, സഹിക്കുക എന്നുള്ള മീനിങ്. പതിനാറ്, Raju is veteran in this field but his brother is only a dash. ഏത് വരുന്നു? നോവിസ്, അതായത് തുടക്കക്കാരൻ എന്നുള്ള മീനിങ്. പതിനേഴ്, one word substitute for wild and noisy disorder or confusion is. ഏതാണ്? പാൻഡെമോണിയം. പാൻഡെമോണിയം അതായത് ഒച്ചപ്പാട്.
പതിനെട്ട്, Find out the correct spelling. Bourgeois എന്നുള്ളതിൻ്റെ കറക്റ്റ് സ്പെല്ലിങ് ശ്രദ്ധിക്കുക. ബൂർജിയോസ് എന്നുള്ള ഈ ഒരു സ്പെല്ലിംഗ് ആയിരിക്കും നമ്മൾ ബൂർഷ എന്ന് വായിക്കുന്നത് കേട്ടോ. ബി ഒ നമ്മൾ അല്ലാതെ വായിക്കുകയാണ് ബൂർജിയോസ് എന്ന് അല്ലേ? B O U R G E O I S, bourgeois എന്നുള്ള കറക്റ്റ് സ്പെല്ലിങ് ഇതാണ് കേട്ടോ. നോട്ട് ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കത്തില്ല അല്ലേ? അടുത്ത പത്തൊമ്പത്, The pen is dash than the sword. ഇവിടെ ഏതാണ് വരുന്നത്? മൈറ്റർ. ഇതൊരു പ്രോവർബാണ്, തൂലികയ്ക്ക് പടവാളിനേക്കാൾ ശക്തിയുണ്ടെന്നുള്ളത്. അപ്പം mightier, the pen is mightier than the sword. ഇരുപത്, She is always go she is dash always going to meeting and organising parties. ഇവിടെ ഏതാണ് വരേണ്ടത്? As busy as bee. She is as busy as a bee, always going to meeting and organising parties. അവിടുന്ന് പോയിട്ട് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അങ്ങനെ എപ്പോഴും ഇത് ബി ബി ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഈച്ചകൾ തേനീച്ചയൊക്കെ ഇങ്ങനെ പറക്കുന്നു, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, അതുപോലെ ബിസിയാണെന്ന്. മീറ്റിങ്ങുകളും പാർട്ടീസും എല്ലാം ഓർഗനൈസ് ചെയ്യാനും അതിനൊക്കെ പോകാനും ഒക്കെ എന്താണ് ഭയങ്കര ബിസിയാണെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇരുപതേ ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. മുപ്പത്തി മൂന്നാമത്തെ പി വൈ ക്യു ആണ് ഇതിനോടൊപ്പം കംപ്ലീറ്റ് ചെയ്തത്. കാണാത്ത ബാക്കിയൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. സോ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ മാർക്ക് ഓട്ടോമാറ്റിക്കലി ഇൻക്രീസ് ചെയ്യും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.